പെട്രോൾ, ഡീസൽ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രകൃതി സൗഹൃദമാണ്. കൂടാതെ ഇവ ഉപയോഗിക്കാൻ ലാഭകരവുമാണ്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉൽപാദനം, ശബ്ദ മലിനീകരണം തുടങ്ങിയ അന്തരീക്ഷ മലിനീകരണങ്ങൾ ഇല്ലാതാക്കും എന്നുള്ളതുകൊണ്ട് സർക്കാരുകൾ ഈ വാഹനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇലക്ട്രിക് വാഹനങ്ങൾ സമൂഹത്തെ സംബന്ധിച്ചും വ്യക്തിയെ സംബന്ധിച്ചും എന്തുകൊണ്ടും ഉപകാരപ്രദമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ കൃത്യമായ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഈ വാഹനങ്ങൾ തന്നെ വില്ലനായി മാറുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ രാത്രി എറണാകുളം ജില്ലയിലെ കുന്നുകര പഞ്ചായത്തിൽ 6-ാം വാർഡ് മെമ്പറുടെ വീട്ടിലെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് കത്തി നശിച്ചത്. സ്കൂട്ടറിലേക്ക് തീ പടരുന്നതിനിടെ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഒരു വലിയ അപകടം ഇതിൽ ഒഴിവാകുന്നത്. തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റ് 2 ബൈക്കുകൾ അടക്കം രക്ഷപ്പെട്ടത് ഇതുകൊണ്ട് മാത്രമാണ്. വീട്ടിലേക്കും തീ പടരാതിരിക്കാൻ ഇത് സഹായകമായി. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ വെള്ളം ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും അതിനു മുൻപ് തന്നെ സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഇലക്ട്രിക് സ്കൂട്ടറുകൾ അഗ്നിക്കിരയാകുന്നത് ആദ്യത്തെ സംഭവമല്ല. 2022 ഏപ്രിലിൽ ചെന്നൈയിലെ ഒക്കിനാവ ഇലക്ട്രിക് ഷോറൂം വാഹനത്തിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് കത്തി നശിച്ചിരുന്നു. 2024 നവംബറിൽ ബാംഗ്ലൂരിൽ നടന്ന സമാനമായ ഒരു അപകടത്തിൽ ഷോറൂമിന് തീപിടിച്ച് അതിനകത്ത് റിസപ്ഷനിസ്റ്റായ ജീവനക്കാരി വെന്തുമരിക്കുന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ തമിഴ്നാട്ടിലെ വെല്ലൂരിലും ഏപ്രിലിൽ മലപ്പുറത്ത് വളാഞ്ചേരിയിലും ചാർജ് ചെയ്യുന്നതിനിടെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ പൊട്ടിത്തെറിച്ച് വൻ അപകടമുണ്ടായി. വളാഞ്ചേരിയിൽ കാര്യമായ മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിലും വെല്ലൂരിൽ ഈ അപകടത്തിൽ മരിച്ചത് ഒരച്ഛനും മകളുമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ തിരുവനന്തപുരത്തും കണ്ണൂരിലും ചെന്നൈയിലുമടക്കം ഓടിക്കൊണ്ടിരുന്ന 4 ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കാണ് പെട്ടെന്ന് തീപിടിച്ചത്. ഈ സംഭവങ്ങൾ സൂചിപ്പിച്ചത് ഇലക്ട്രിക് സ്കൂട്ടറുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടകാരികളാകും എന്ന് വ്യക്തമാക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, രാത്രികാലങ്ങളിലാണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ എല്ലാവരും ചാർജിലിടുന്നത്. ഈ സമയത്താണ് ബാറ്ററി ചൂടായിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും വിധത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിക്കൊണ്ടോ സ്കൂട്ടറുകൾ തീപിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. പരമാവധി വീടിന് തൊട്ടടുത്തു നിന്നും മാറ്റി ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. മറ്റൊന്ന്, തൊട്ടടുത്ത് പെട്ടെന്ന് തീപിടിക്കാൻ സാധ്യതയുള്ള മറ്റ് ബൈക്കുകളോ കാറുകളോ ഉൾപ്പെടെ പാർക്ക് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇലക്ട്രിക് സ്കൂട്ടറിന് തീ പിടിച്ചാൽ അതിൽ നിന്നും അതിവേഗം മറ്റു വാഹനങ്ങളിലേക്ക് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ടാകുന്നു.
അങ്ങനെ സംഭവിച്ചാൽ തീ വീടിനകത്തേക്ക് അതിവേഗം എത്തിച്ചേരും. ഒരുപക്ഷെ രക്ഷപ്പെടാൻ കഴിയുന്നതിന് മുൻപേ ഒരു വൻ അപകടത്തിലേക്ക് വഴുതി വീഴാനും സാധ്യതയുണ്ട്. എന്നാൽ ഇലക്ട്രിക് സ്കൂട്ടറുകളെ അപേക്ഷിച്ച് ഇലക്ട്രിക് കാറുകൾക്ക് തീപിടിക്കുന്ന സംഭവങ്ങൾ കുറവാണ് എന്നതാണ് വാർത്തകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഒരുപക്ഷെ കാറുകൾക്കുള്ള സുരക്ഷാ സംവിധാനങ്ങളായിരിക്കാം ഇതിന് കാരണം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കാറുകൾക്ക് തീപിടിച്ച സംഭവങ്ങൾ നമുക്ക് അധികം കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ, അത് കാറായാലും സ്കൂട്ടറായാലും, രാത്രികാലങ്ങളിൽ ചാർജ് ഇടുമ്പോഴും മറ്റും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നതാണ് ഈ അടുത്തിടെ ഉണ്ടായ സംഭവങ്ങൾ നമ്മോട് സൂചിപ്പിക്കുന്നത്.